അൻവറിനെ തള്ളി കോൺഗ്രസ് നേതൃത്വം. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി. കൊച്ചിയിൽ അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ തീരങ്ങളിലേക്ക്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പി വി അൻവറിനെ തള്ളി കോൺഗ്രസ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. ഒറ്റപ്പേര് മാത്രമാണ് ഹൈക്കമാൻഡിന് കെ പി സി സി കൈമാറിയത്. Malappuram D C C president V S ജോയ്ക്ക് വേണ്ടി പി വി അൻവർ നടത്തിയ വിലപേശലിന് വഴങ്ങേണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് മുസ്ലിം ലീഗിനും താൽപര്യമില്ലെന്നാണ് സൂചന. ഇതോടെ അൻവറും മത്സരിക്കാനുള്ള സാധ്യത ഏറി. കൊച്ചിയിൽ അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ തീരപ്രദേശങ്ങളിൽ അടിഞ്ഞു. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ പല തീരപ്രദേശങ്ങളിലും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചെറിയഴീക്കലിലും നീണ്ടകരയിലും ആലപ്പുഴ ജില്ലയിലെ വലിയഴീക്കലിലുമാണ് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. ഇതേ തുടർന്ന് കൊല്ലം ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ തീരദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ, വയനാട്, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. ഇരു ജില്ലകളിലും അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പായ റെഡ് അലർട്ട് തുടരുകയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച റെഡ് അലർട്ടാണ്. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് എണ്ണ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദൗത്യം ഊർജിതമാക്കി. എണ്ണ ചോർച്ച ഇതുവരെ തീരത്തേക്ക് എത്തിയിട്ടില്ലെന്ന് defence Kochi P R O X പേജിലൂടെ അറിയിച്ചു. മലിനീകരണം നിയന്ത്രിക്കുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ കോസ്റ്റ് ഗാർഡ് കപ്പലുകളും വിമാനങ്ങളും തുടർച്ചയായി നടത്തുന്നുണ്ട്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ച കോടതി. റിയാദ് ക്രിമിനൽ കോടതിയിൽ ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന സിറ്റിംഗിലാണ് തീർപ്പുണ്ടായത്. ഇതുവരെ അനുഭവിച്ച തടവുകാലം കഴിഞ്ഞുള്ള ശിക്ഷ മാത്രം അനുഭവിച്ചാൽ മതി. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ കേസ് ഇരുപത് വർഷം തികയും. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ബലാത്സംഗ കേസിൽ ഇരയായ കന്യാസ്ത്രീക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമരം ചെയ്ത സിസ്റ്റർ അനുപമ സഭാവസ്ത്രം ഉപേക്ഷിച്ചു. എം എസ് ഡബ്ല്യു ബിരുദധാരിയായ അനുപമ നിലവിൽ വീടിന് സമീപത്തുള്ള ചേർത്തല പള്ളിപ്പുറം ഇൻഫോ പാർക്കിലെ I T സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം അനുപമ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
സംസ്ഥാനത്തിന്റെ സമുദ്രാതിർത്തിയിൽ കപ്പൽ മുങ്ങിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന സാഹചര്യങ്ങൾ വിലയിരുത്തി. തീരദേശത്തുള്ളവരും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. കപ്പൽ പൂർണ്ണമായും മുങ്ങിയതിനെ തുടർന്നുള്ള സാഹചര്യം നേരിടുന്നതിനെ കുറിച്ച് ആലോചിക്കാനാണ് മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മുങ്ങിയത്. മുംബൈയിൽ കാലവർഷം വന്നതോടെ രാത്രി വൈകിയും പുലർച്ചെയും പെയ്തത് കനത്ത മഴയാണ്. കുർല, സയൺ, മാട്ടുങ്ക, അന്ധേരി അടക്കം നഗരത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളക്കെട്ടിൽ വലഞ്ഞു. ഇതോടെ റോഡ്, ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വിമാനയാത്രയും ബുദ്ധിമുട്ടിലായി. അടുത്ത മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ മുംബൈയിലെ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയും കാറ്റുമുണ്ടാകുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വയനാട് മാനന്തവാടി അപ്പപ്പാറയിലെ യുവതിയുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. കാണാതായ കുഞ്ഞിനെയും പ്രതിക്കൊപ്പം കണ്ടെത്തി. അപ്പാപ്പാറയിലെ എസ്റ്റേറ്റിലെ വീടിന് സമീപമുള്ള വനമേഖലയിൽ നിന്നാണ് പ്രതി ദിലീഷിനെ പോലീസ് പിടികൂടിയത്. യുവതിയുടെ കാണാതായ കുഞ്ഞിനെയും പ്രതിക്കൊപ്പം പോലീസ് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം പ്രതി ഒൻപത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. യുക്രൈനെതിരായ റഷ്യൻ ആക്രമണം ശക്തമാക്കുന്നതിനിടെ വ്ളാഡിമിർ പുടിനെ ഭ്രാന്തനെന്ന് വിശേഷിപ്പിച്ച U S president Donald Trump. യുക്രൈനിൽ നടക്കുന്ന ആക്രമണത്തിനു മറുപടിയായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് യു എസ് ആലോചിക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.